അറബി ഭാഷയെ മതഭാഷയായി പരിമിതപ്പെടുത്തുന്നത് അജ്ഞതയാണെന്നും അതിന്റെ സാംസ്കാരിക പാരമ്പര്യവും പുരാതനതയും ലോകവ്യാപകമായി അംഗീകരിക്കപ്പെട്ടതാണെന്നും ആന്റോ ആന്റണി എംപി പറഞ്ഞു. കേരള അറബിക് ടീച്ചേഴ്സ് ഫെഡറേഷൻ പത്തനംതിട്ടയിൽ സംഘടിപ്പിച്ച ഭാഷാ സമര അനുസ്മരണ സമ്മേളനവും അലിഫ് അറബിക് ടാലന്റ് ടെസ്റ്റും ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഭാഷാ അനുസ്മരണ സമ്മേളനം നടത്തുമ്പോൾ അതിൽ പങ്കെടുക്കാൻ കഴിയുന്നത് ഏറെ സന്തോഷകരമാണ്, അഭിമാനകരമാണ്. ഇന്ന് അറബി ഭാഷ അത് അറബി നാടുകളിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്ന ഒന്നല്ല. കേരളത്തിന്റെ മണ്ണിൽ അറബി നാടുകളിൽ പഠിക്കുന്നതിനേക്കാൾ കൂടുതൽ ആളുകൾ പഠിക്കുന്ന ഒരു ഭാഷയാണ് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അറബിക് ഭാഷയ്ക്ക് എല്ലാവിധ പ്രചോദനവും എല്ലാവിധ കൈത്താങ്ങും കേരളത്തിന്റെ മണ്ണിൽ ലഭിച്ചിട്ടുണ്ട്. പക്ഷേ ഈ ഭാഷാ അധ്യാപനത്തെ തടസ്സപ്പെടുത്താനും ഇതിന്റെ മേൽ കരിനിയമങ്ങൾ കൊണ്ടുവരാനും ഇത് പഠിപ്പിക്കുന്ന അധ്യാപകരെ ആക്ഷേപിക്കാനും കേരളത്തിലെ ചില രാഷ്ട്രീയ നേതൃത്വവും ഭരണകൂടവും ഒക്കെ തയ്യാറായതിന്റെ ചരിത്രം നമുക്കറിയാം. അത്തരം നടപ്പാക്കിയ കരിനിയമങ്ങൾക്കെതിരെ പ്രതികരിച്ചതിന്റെ പേരിലാണ് ഇവിടെ ഇന്ന് നിങ്ങൾ ഈ നോട്ടീസിൽ പറയുന്ന മജീദ് റഹ്മാൻ കുഞ്ഞപ്പ രക്തസാക്ഷിയായത്. അന്ന് കേരളം ഭരിച്ച കമ്മ്യൂണിസ്റ്റ് ഭരണകൂടം ഈ ഭാഷാ പഠനത്തെ ഇല്ലായ്മ ചെയ്യാനും ഭാഷാധ്യാപകരെ ഒറ്റപ്പെടുത്താനും അതിനുവേണ്ടി കൊണ്ടുവന്ന കരിനിയമത്തിനെതിരെ പ്രതിഷേധിച്ചപ്പോഴാണ്, അന്നുണ്ടായ വെടിവെപ്പിലാണ് ഈ രക്തസാക്ഷി കേരളത്തിന്റെ മണ്ണിൽ പിറന്നു വീണത്. കേരളത്തിലെ നിയമസഭയിൽ എത്രയോ ആക്ഷേപങ്ങൾ നമ്മൾ കേട്ടു. അറബിക് അധ്യാപകർക്ക് പെൻഷൻ കൊടുക്കുന്നതിനെ കുറിച്ച് എത്രയോ മോശമായിട്ടാണ് കേരളത്തിന്റെ നിയമസഭയിൽ പ്രസംഗങ്ങൾ ഉണ്ടായത്.
കെഎടിഎഫ് സംസ്ഥാന പ്രസിഡന്റ് എം.ഡി. സൈനുൽ അബീദിൻ അധ്യക്ഷത വഹിച്ചു. മുസ്ലിം ലീഗ് സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം കെ.ഇ. അബ്ദുൾ റഹ്മാൻ മുഖ്യ അതിഥിയായി പങ്കെടുത്തു. കെഎടിഎഫ് സംസ്ഥാന വൈസ് പ്രസിഡന്റ് നൌഷാദ് മണ്ണിശ്ശേരി, മുസ്ലിം ലീഗ് ജില്ലാ പ്രസിഡന്റ് സമദ് മേപ്രത്ത്, ഷീന പടിഞ്ഞേറ്റക്കര, മൻസൂർ മാടമ്പാട്ട്, എ.പി. ബഷീർ, മാഹിൻ ബാഖവി, സി.പി. മുഹമ്മദ് കുട്ടി, കെ നൂറുൽ അമീൻ, എം.എ. സ്വാദിഖ്, നൌഷാദ് കോപ്പിലാൻ, ടി.സി. അബ്ദുൽ ലത്തീഫ്, കെ.പി. നൌഷാദ്, ഷെഫീഖ് റഹ്മാൻ, മുഹമ്മദ് യാസിൻ കോട്ടയം എന്നിവർ സംസാരിച്ചു. 91 ന്യൂസ് മലയാളം, പത്തനംതിട്ട.